Hello, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരെയും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതാണ്. അപ്പോൾ ഇന്നത്തതും എന്നത്തെ പോലെ തന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ മാത്രമല്ല, വീട്ടിൽ കുറച്ച് വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വിരുന്നുകാരെന്ന് പറയാൻ പറ്റൂല, അമ്മയും അതേപോലെ തന്നെ അനിയത്തിയും ഉമ്മാൻ്റെ അനിയത്തിൻ്റെ കുട്ടി പിന്നെ നാത്തൂനും അങ്ങനെ ഓരെല്ലാവരും കൂടി വിരുന്ന് വന്ന ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉള്ളൊരു വ്ളോഗാണ് കേട്ടോ. അതേപോലെ തന്നെ അന്ന് നനച്ചുള്ളിൻ്റെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് കരുതുകയാണ്. വീഡിയോ ഒന്ന് കണ്ടോക്കി. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചായക്ക് കടിയായിട്ട് ചിക്കൻ കുറുമയും അതേപോലെ തന്നെ പാലപ്പാണ്ട് ഉണ്ടാക്കണത്. അപ്പോൾ കുറുമക്ക് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻക്ക് രണ്ട് തക്കാളിയും അതേപോലെ തന്നെ പട്ടയും ഗ്രാമ്പു ഏലക്കായി പിന്നെ കുറച്ച് ഉപ്പും കുരുമുളകും പൊടിയും അതേപോലെ തന്നെ തേങ്ങേൻ്റെ രണ്ടാം പാലും ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഇവിടെ നല്ലോണം വെന്ത് വരുമ്പോഴത്തേന് നമ്മൾ കുറുമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊരു പാന് ചൂടാൻ വേണ്ടി വെച്ചിക്കണ്. പിന്നെ അത് അപ്പുറത്ത് അടുപ്പത്ത് ചായക്ക് വെള്ളം വെച്ചിക്കണ്. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ ചായപ്പൊടിയൊക്കെ ഇട്ടുകൊടുത്ത് ചായ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പാനിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിക്കണ്. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ രണ്ട് സവാള ചെറുതായി കട്ടിയൊന്നും വേണ്ട, കാരണം ഇത് നമ്മൾ മിക്സിയിൽ പേസ്റ്റാക്കി അരച്ചെടുക്കാനാണ്. അപ്പോൾ രണ്ട് സവാള അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുകയാണ്. പിന്നെ പോലെ എല്ലാവരും തലേന്ന് രാത്രിയാണ് കേട്ടോ വന്നിരുന്നത്. അപ്പോൾ രാത്രി വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ പിറ്റേന്ന് രാവിലെ മുതലാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അത് ഉള്ളി നല്ലോണം വാടി വന്നപ്പോഴത്തേക്ക് വെളുത്തുള്ളിയും അതേപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ടുകൊടുത്ത് നല്ലോണം വാട്ടിയെടുത്ത് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിക്കണം കേട്ടോ. പിന്നെ അതാ ഞാൻ കറി അപ്പുറത്ത് അടുപ്പത്തേക്ക് മാറ്റി വെച്ചിട്ട് ഇതാ പാലപ്പം ചുട്ടെടുക്കുകയാണ്. അല്ലേ പിന്നെ കറി ആയിട്ട് നമ്മൾ അപ്പം ചുടാൻ നിൽക്കുമ്പോൾ തന്നെ നേരെ വേകും. അപ്പോൾ കറി അപ്പുറത്ത് അടുപ്പത്തേക്കാണ് മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മൾ അപ്പം ചുടൽ കഴിയുകയും ചെയ്യും. അപ്പോൾ അതിന് കറി റെഡിയാവും. അപ്പോൾ അങ്ങനെ ഞാൻ അപ്പമൊക്കെ അവിടെ ചുട്ടെടുക്കുകയാണ്. പിന്നെ മാവും തന്നെ നല്ലോണം പൊന്തി വന്നീനു. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നല്ല ഹോൾസൊക്കെ വന്നിട്ട് നല്ല റെഡി ആയിരുന്നു കേട്ടോ അപ്പം. അപ്പോൾ നമ്മൾ നേരത്തെ വാട്ടി വെച്ച ആ ഒരു ഉള്ളിൻ്റെ മിക്സിക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി കൂട്ടിയിട്ട് നല്ലോണം അരച്ചെടുത്താണ് കേട്ടോ. അത് ഈ ഒരു പേസ്റ്റ് കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം കേട്ടോ. കാരണം ഈ ഒരു ചിക്കനിക്ക് ആ ഒരു ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ആ ഒരു ഇത് ആ ഒരു ടേസ്റ്റ് ഒന്നും കൂടി ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് വീണ്ടും അടച്ചു കൊടുക്കുകയാണ്. സാധാരണ നമുക്ക് ചായയും കടിയൊക്കെ കുറച്ച് മതിട്ട് നമ്മൾ നാലാൾ മാത്രമുള്ളവരും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് വിലയൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ചധികം തന്നെ വേണം. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ ഞാൻ ഉണ്ടാക്കി തുടത്തിക്കണം കേട്ടോ. പിന്നെ പാലപ്പായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും ചെയ്യും. അപ്പോൾ അത് ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നപ്പോൾ തേങ്ങേൻ്റെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ആ ചായയും കടീൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കേട്ടോ. അപ്പം ചൂടലും അതേപോലെ തന്നെ കറിയൊക്കെ റെഡി ആയിക്കണ്. പിന്നെ അത് ആ കറിക്ക് ഞാനത് തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാ അങ്ങനെ നമ്മളെ കടിയും കറിയൊക്കെ ഇവിടെ റെഡി ആക്കണ്. ഇതാ അപ്പം കണ്ട നല്ലോണം നന്നേക്കണ്. അപ്പോൾ ഈ ഒരു അപ്പത്തിൻ്റെ റെസിപ്പി വേണമെന്നില്ലോല് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഒന്ന് ഞാനിതിൻ്റെ റെസിപ്പി ഇടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇരുന്നാൽ പിന്നെ ചായ കുടിൻ്റെയിലേറെ വർത്താനേക്കാരം കേട്ടോ. വർത്താനൊക്കെ പറഞ്ഞ് കുറേ നേരം ഇരുന്നിട്ടാണ് കേട്ടോ ചായയും കടിയൊക്കെ കുടിച്ചാൽ. നല്ല രസമാണ് ഇങ്ങനെ എല്ലാവരും പാടെ കൂടിയാൽ വർത്താനം കളിയും ചെറിയൊക്കെ ആയിട്ട് നേരം പോണ തന്നെ അറിയില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് ചായയും കടിയൊക്കെ ഇങ്ങനെ കുടിക്കുകയാണ്. പിന്നെ എന്താ ചായയുടെയും അതിൻ്റെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുക്കളത്തെ കുറച്ച് കുപ്പികളൊക്കെ ഒഴിച്ചിട്ട് ഇതേപോലെ സിങ്കിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ നനച്ചുള്ളിപ്പണിയായിട്ട് ബാക്കിയുള്ള റൂമുകളും ഹാളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുക്കളയിലത്തെ പണി ലാസ്റ്റ് എടുക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കേനു. അപ്പോൾ പൊടികളൊക്കെ ഇതേപോലെ ഇതിലുള്ള പൊടികളൊക്കെ കുറച്ച് ഒഴിച്ച് വെച്ച് കൊടുത്താണ്ട് എല്ലാ പാത്രങ്ങളും ഇതേപോലെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിതൊക്കെ കഴുകി കഴിഞ്ഞിട്ട് വാർപ്പിൻ്റെ മുകളിലാണ് കേട്ടോ ഇതൊക്കെ വെച്ച് കൊടുക്കുന്നത്. നല്ല വെയിലുണ്ടായതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ അതേപോലെ തന്നെ ഒരു തുണി വിരിച്ചിട്ട് കൊടുത്താണ്ട് എല്ലാതും ഇതേപോലെ ഒന്ന് അടുക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതാ അതൊക്കെ അവിടെ വെച്ച് കൊടുത്തിട്ട് നോക്കുമ്പോൾ ഇവിടെ ദാ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പെരപ്പുറത്തേക്ക് ഇങ്ങനെ വള്ളി പടർത്തിയതാണ്. അപ്പോൾ ഇവിടെ കുറച്ചൊക്കെ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിക്കണം. അപ്പോൾ കണ്ടാലിങ്ങനെ മഞ്ഞ കളറൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഉള്ളൊക്കെ നല്ലോണം മൂത്ത് മധുരമുള്ള ടൈപ്പ് തന്നെയാണ്. പക്ഷെ വല്ലാതെ ഇങ്ങനെ മഞ്ഞ കളറായി കിട്ടണില്ല. അപ്പോൾ ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഉണ്ടായിരുന്നതൊക്കെ പറിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലല്ലേ, അപ്പോൾ നല്ല തണുത്ത വെള്ളം കൂട്ടിയാണ്ട് വെള്ളം കലക്കുകയാണെങ്കിൽ നല്ല രസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എല്ലാതൊക്കെ ഒന്ന് പറിച്ചെടുക്കുകയാണ്. പിന്നെ അതുകൊണ്ട് താഴത്തേക്ക് വന്നേക്കന്നെ ഞാൻ വെള്ളം കലക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളത്തൊക്കെ ഇതേപോലെ സ്പൂൺ കൊണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല തണുത്ത വെള്ളം അതേപോലെ തന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കലക്കിയിട്ട് ഇങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നല്ല ചൂടുള്ള സമയത്ത് കുടിച്ചുമ്പോൾ നല്ലൊരു സുഖമാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ കലക്കിയിട്ട് ഞാനിവിടെ കുടിച്ചാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ ഉച്ചക്കുള്ള പരിപാടികൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണിയും നെയ്ച്ചോറും അതൊന്നും ഉണ്ടാക്കണില്ല, സാധാരണ ചോറും കൂട്ടാനൊക്കെ തന്നെ ഉണ്ടാക്കണത്. പിന്നെ രാത്രി എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പയറും കയ്പ്പങ്ങയൊക്കെ തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പയർ ഇതേപോലെ ചെറുതായി കട്ട് ചെയ്ത് കണ്ടെടുത്തേക്കണം. അതേപോലെ തന്നെ കയ്പ്പങ്ങയും നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ പച്ചമുളകും തേങ്ങയൊക്കെ ചതച്ചിട്ട് ഉപ്പേരിക്കാണെങ്കിൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇതേ കയ്പ്പങ്ങയൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. അതൊക്കെ അരിഞ്ഞിട്ട് ഞാനിവിടെ കറിക്ക് വേണ്ടിയിട്ട് കുമ്പളങ്ങ ചെത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ കൊണ്ട് മോര് കാച്ചുകയാണ്. പിന്നെ അപ്പോൾ കുമ്പളങ്ങയൊക്കെ അതേപോലെ ചെത്തിയെടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഇതൊക്കെ അരിഞ്ഞ് വെക്കുകയാണെങ്കിൽ പിന്നെ ഒക്കെ വേഗം ഉണ്ടാക്കിയാൽ മതിയല്ലോ വിചാരിച്ചിട്ട് എല്ലാം അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പിന്നെ നനച്ചുള്ളിപ്പണിയും ഒക്കെ അതിൻ്റെ അടിയിൽ ഉണ്ടായതുകൊണ്ടാണ് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണത്.
അപ്പോൾ അതാ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് പൊട്ടിച്ച് പിന്നെ വേപ്പിൻ്റെ ഇലയും അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പയറും കയ്പങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഉപ്പ് ഇട്ടിച്ചാണ്ട് ആവിക്ക് ഇങ്ങനെ അടച്ച് വെച്ചാണ്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അത് അപ്പുറത്തെ അടുപ്പത്ത് മോരാച്ചാൻ വേണ്ടിയിട്ട് ഞാൻ കുമ്പളങ്ങയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പേരിയൊക്കെ ഏകദേശം വെന്തപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ചതച്ചിട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ഉപ്പേരി ഞങ്ങളവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ വെറുതെ നമ്മൾ ചോറും ഇതും കൂടി കുഴച്ചിട്ട് തിന്നാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഉപ്പേരിയൊക്കെ റെഡി ആക്കണ്. അതേപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുമ്പളങ്ങിക്കൊക്കെ നമ്മൾ തൈരും തേങ്ങയൊക്കെ അരച്ചാണ്ട് പരന്നീനു. പിന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അവിടെ കറിയും റെഡി ആക്കണ്. ഇനി അത് കടുക് പൊട്ടിച്ചാണ്ടൊക്കെ റെഡിയാക്കി എടുക്കണം. പിന്നെ ഇതാ അതിൻ്റെ ഒപ്പം ചിക്കനാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഞാൻ മസാല കൂട്ടി വെച്ചിന്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മളെ ഇതിക്ക് മോര് അച്ചിക്ക് വേണ്ടിയിട്ട് കടുകും വറ്റൽമുളകൊക്കെ പൊട്ടിച്ചാണ്ട് ഒഴിച്ചു കൊടുത്തേക്കണ്. പിന്നെ അതാ ചിക്കനൊക്കെ ഇവിടെ പൊരിച്ചെടുക്കുകയാണ്. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഇടയിലൊക്കെ എല്ലാവരും അടുക്കളയിലുണ്ട് കേട്ടോ. ഞങ്ങൾ വർത്താനൊക്കെ പറയുന്നതിൻ്റെ ഒപ്പം തന്നെയാണ് ഇങ്ങനെ പണികളൊക്കെ എടുത്ത് കഴിയണത്. പിന്നെ വീഡിയോയിലൊന്നും ആരും ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ചിക്കൻ പൊരിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ പപ്പടം ഇവിടെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ അങ്ങനെ ഉച്ചക്കെല്ലാം ചോറും കൂട്ടാനൊക്കെ കഴിക്കണ്. ചോറും ചിക്കൻ പൊരിച്ചതും ഉപ്പേരിയും എല്ലാം റെഡി ആക്കണം കേട്ടോ. പിന്നെ ഞങ്ങളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും ചോറ് തിന്നാൻ വേണ്ടി നിൽക്കുകയാണ്. ചോറൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉറങ്ങണ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളെല്ലാവരും പാടെ കൂടി കഴിഞ്ഞാൽ പിന്നെ ഉറക്കമൊക്കെ കുറവാണ്. രാത്രിയാണെങ്കിലും ഞങ്ങളും ഒരു മണി രണ്ട് മണി വരെയൊക്കെ വർത്താനം പറഞ്ഞിരിക്കും. അപ്പോൾ ഉച്ചക്കും തന്നെ ചോറ് കഴിഞ്ഞിട്ട് എല്ലാവരും റൂമിലിരുന്നിട്ട് വർത്താനവും ചെറിയ കളിയൊക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും നീച്ചിട്ട് പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ചായക്ക് കടിക്കും വേണ്ടിയിട്ടാണ് കേട്ടോ പഴംപൊരി ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ പഴംപൊരിയൊക്കെ ഓരോന്നും അവിടെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, പഴംപൊരിയൊക്കെ നല്ലോണം പൊള്ളച്ച് പൊന്തി വന്നിരിക്കണം കേട്ടോ. പഴംപൊരിക്ക് മാവ് നേരത്തെ കൂട്ടി വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നീച്ചിട്ട് കൂട്ടിങ്ങാണ്ട് അങ്ങനെ തന്നെ ചുട്ടാണ് കേട്ടോ, അല്ലാതെ നേരത്തെ കൂട്ടി വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാ അങ്ങനെ പഴംപൊരിയൊക്കെ അവിടെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഈ സമയത്തൊക്കെ വലൊക്കെ അടുക്കളയിൽ തിണ്ടമ്മയും അവിടെ നിലത്തൊക്കെ ഇരുന്നിട്ടൊക്കെ ഇങ്ങനെ വർത്താനം പറയാണ്. കാരണം നമ്മളിങ്ങനെ കല്യാണം കഴിയുന്നതിന് മുന്നൊക്കെ എല്ലാവരും ഒരുമിച്ചാണല്ലോ. നമ്മൾ വീട്ടിലൊക്കെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അല്ലെങ്കിലൊക്കെ നമുക്ക് എപ്പോഴും കാണും, വർത്താനം പറയും, എല്ലാം ചെയ്യാമല്ലോ. പിന്നെ കല്യാണം കഴിഞ്ഞാൽ എല്ലാവരും ഓരോ വഴിക്ക് പോയി ഒക്കെ ഓരോ വീട്ടിലും ഓരോ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമല്ലോ. പിന്നെ അതേപോലെ നമുക്കിങ്ങനെ കൂടാനൊക്കെ എപ്പോഴെങ്കിലും ഒരു അവസരമാണ് കിട്ടുക. അപ്പോൾ കിട്ടണ സമയത്ത് ഞങ്ങളെല്ലാവരും ഇതേപോലെ ഭയങ്കര രസത്തിലിങ്ങനെ പോട്ടോ, നല്ല ചെറിയ കളിയും തമാശയൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ കൂടിയാൽ പിന്നെ ഇതേപോലെ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് കൂടണമെങ്കിൽ മാസങ്ങൾ കഴിയും കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ വർത്താനത്തിൻ്റെ ഇടയിൽ ഇവിടെ ചായയും കടിയൊക്കെ റെഡി ആയിക്കണ്.
അങ്ങനെ ഇതാ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ ദിലുവിനെ പീടിയിലൊന്ന് പറഞ്ഞയച്ചത് തന്നെ കേട്ടോ. അപ്പോൾ അനിയത്തിൻ്റെ കുട്ടി ദിലുവിൻ്റെ പിന്നാലെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഓള് ഓൾ പോന്നപ്പോൾ വണ്ടീൻ്റെ മുന്നേക്ക് വരുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ പറഞ്ഞു വിടുകയാണ്. പിന്നെ അതാ രാത്രിക്ക് വേണ്ടിയിട്ട് മന്തിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ചിക്കനും മസാല ഇതൊക്കെ ഇതാക്കിയിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും പിന്നെ ഞാൻ മസാല കൂട്ടണവും കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം വീഡിയോ അല്ലെങ്കിൽ തന്നെ ലെങ്ത്തായി പോകും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതാ അപ്പുറത്തെ അടുപ്പത്ത് ഞാനിതാ അരിയൊക്കെ നല്ലോണം വേവിച്ചെടുത്തേക്കണ്. ഇനി ഈ ഒരു ചിക്കന് കുറച്ച് മാറ്റി വെക്കാം കേട്ടോ, കാരണം ഇത് ലെയറായിട്ടാണ് ഞാൻ ദമ്മിയൽ കേട്ടോ. അപ്പോൾ പകുതി ഇതേപോലെ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളിതാ വേവിച്ച് വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അതാ കുറച്ച് ചോറിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് അടുത്ത് വെച്ച ബാക്കി ചിക്കനും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം നിരത്തി വെച്ചിട്ട് ബാക്കിയുള്ള ചോറൊക്കെ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതാ ലാസ്റ്റ് രണ്ട് മൂന്ന് പച്ചമുളകും അതേപോലെ തന്നെ തുള്ളി കളറും ഒഴിച്ചു കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചാണ്ട് അങ്ങനെ ദം ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ ചോറൊക്കെ റെഡി ആയിക്കൊണ്ട്. അപ്പോൾ ചോറ് തുറന്നിട്ട് ഞാനതൊക്കെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ചോറൊന്നും ഇതേപോലെ വേവൊന്നും ഏറിയിട്ടില്ല, അപ്പോൾ പാകത്തിന് തന്നെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ നല്ലോണം മിക്സ് ചെയ്തെടുത്താണ്ട് ചോറൊക്കെ വിളമ്പുകയാണ്. പിന്നെ ബാക്കിയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ വർത്താനം പറഞ്ഞിരിക്കുന്നതിനു രണ്ട് മണിയൊക്കെ ആയിക്കാണും വന്ന് കിടന്നപ്പോൾ. അന്ന് ഞങ്ങൾ രാത്രി സ്റ്റോറി ഇടാൻ വേണ്ടി എടുത്തേനു ഒരു മണിയൊക്കെ ആയിക്കണം. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ ഉണ്ടാക്കി വർത്താനം പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ പിറ്റേന്നാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. നമ്മൾ തലേന്ന് കേകി വെച്ച പാത്രങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ട് അതിക്കില്ലതെല്ലാതും ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ ഇതൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് കബോർഡിലൊക്കെ അടുക്കി വെച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ എല്ലാവരും കൂടിയാണ് കല്യാണത്തിന് അങ്ങനെ പോയതേനു. പിന്നെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ കേട്ടോ. അതേപോലെ തന്നെ ഇനിയിപ്പോൾ നോമ്പും കാര്യങ്ങളൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ നമുക്ക് നോമ്പിൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ റെസിപ്പികളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ അസ്സലാമു അലൈക്കും.